ഭാര്യയുടെ ചുവട് പിഴച്ച നൃത്തം, നടൻ ധനുഷിന് വധഭീഷണി. വെറുതെ അങ്ങ് കൊന്നുകളയുമെന്ന് പറയുകയല്ല, ഇഞ്ചിഞ്ചായി ധനുഷിനെ കൊന്നു തുടങ്ങിയിരിക്കുന്നു. ധനുഷിനെ കൊല്ലുന്നത് ട്രോളന്മാരാണ്. താരത്തിന്റെ ഭാര്യ രജനിയുടെ രണ്ടാമത്തെ മകൾ ഐശ്വര്യ. ഇവളാണ് ധനുഷിനും രജനിക്കും ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിനും കൊലക്കയറൊരുക്കിയത്. അതും അമേരിക്കയിൽ പോയി. എന്റെ അമ്മോ, പലതരം നൃത്തരൂപങ്ങളുടെ ഈറ്റില്ലമാണ് സംസ്കാര സമ്പന്നമായ ഭാരതം. എന്നാൽ ഒരു പുതിയ നൃത്തരൂപത്തിന് ഐശ്വര്യ തുടക്കമിട്ടതാണോ അതോ എല്ലാം തികഞ്ഞെന്ന അഹങ്കാരത്തിൽ തട്ടിൽ കയറിയപ്പോൾ താളം തെറ്റിയതാണോ എന്നറിയില്ല. കണ്ടവർ സ്തബ്ധരായിപ്പോയി. അമേരിക്കയിലെ ക്ഷണിക്കപ്പെട്ട സദസ്സായതുകൊണ്ട് മാത്രമാണ് ഒരു പരിക്കും കൂടാതെ ഐശ്വര്യ ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. കൂതറകൾ കൂടി പരിപാടിയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ തമിഴ്നാട് സംസ്ഥാന സർക്കാരിന് ഔദ്യോഗിക ബഹുമതികളോടെ ഒരു ശവസംസ്കാരം കൂടി നടത്തേണ്ടി വരുമായിരുന്നു.
என்ன தெரிகிறது? என் மம்மி வெஸ்டர்ன் கிளாசிக் டான்ஸ்ல பெரிய மேஸ்ட்ரோ. ஆட ஆரம்பிச்சா என் ஃபாதர் வாசிக்க, நீ ஆட, நானும் எங்க அண்ணனும் உட்கார்ந்து வேடிக்கை பார்க்க ஒரே கூத்தா இருக்கும்.
ஏய், புடிச்சிட்டியா அந்த ஈய? காட்டு.
ஏற்கனவே உலகம் பூரா சிரிச்சுக்கிட்டு இருக்கு. இதுல வேற.
ധീം തക്കിട്ട തക്ക തക്കിട്ട ധീം തക്കിട്ട തത്താം ധീം തക്കിട്ട ധീം തക്കിട്ട ധീം തക്കിട്ട തത്താം ധീം തക്കിട്ട തത്താം ധീം തക്കിട്ട തത്താം ധീം തക്കിട്ട തത്താം ധീം തക്കിട്ട കിടതക തരകിടതം താ ധീം തക്കിട്ട കിടതക തരകിടതം താ തക്കിട്ട ധീം തക്കിട്ട തത്താം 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 ധീം തക്കിട്ട കിടതക തരകിടതം താ ധീം തക്കിട്ട കിടതക തരകിടതം താ ധീം തക്കിട്ട കിടതക തരകിടതം.
ഇതിൽ കവിഞ്ഞ് എന്തു പറയാൻ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.